നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള University-ക്ക് കീഴിൽ ജോലി ഒഴിവുകൾ. കേരള University-യുടെ പാളയം ക്യാമ്പസിലെ പ്രസ്സിലേക്കാണ് മെക്കാനിക് കം ഇലക്ട്രീഷ്യൻ തസ്തികയിൽ കരാർ നിയമനം ഇപ്പോൾ നടക്കുന്നത്. പതിനൊന്ന് മാസമാണ് ജോലിയുടെ കാലാവധി. ആകെ ഒരു ഒഴിവാണുള്ളൂ. കരാർ അടിസ്ഥാനത്തിൽ പതിനൊന്ന് മാസത്തേക്ക് നിയമനം നടക്കും. മുപ്പത്തിയാറ് വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. S C, S T, O B C വിഭാഗക്കാർക്ക് വയസ്സിളവ് പറഞ്ഞിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, രണ്ടു വർഷത്തെ പരിചയം, ബന്ധപ്പെട്ട മേഖലയിൽ I T I, അഞ്ചു വർഷത്തെ പരിചയം എന്നിവയാണ് യോഗ്യത. പ്രിന്റിംഗ് മേഖലയിൽ പരിചയമുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് പ്രതിമാസ ശമ്പളം. അപേക്ഷാ fees general O B C ഇരുന്നൂറ്റി അമ്പത് രൂപ, എസ് സി എസ് ടിക്ക് നൂറ് രൂപ. ഉദ്യോഗാർത്ഥികൾക്ക് വെബ്സൈറ്റ് സന്ദർശിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുൻപായി അപേക്ഷ നൽകണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ അഭിമുഖത്തിന് വിളിക്കും. ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ ഇന്റർവ്യൂ സമയത്ത് ഹാജരാക്കണം. സംശയങ്ങൾക്ക് zero four seven one two three eight six four zero seven എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.